വാഴ്വെന്ന വാഴു നിനക്കാകെ.
സഹോദരങ്ങളെ, നമ്മുടെ പ്രതിഷേധത്തിന്റെ രണ്ടാം വാർഷികത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മുള്ള്, മുരുട്, മൂർഖൻ, ഈ മൂന്ന് വാചകങ്ങൾ അമേരിക്കയിലെ ഒരു സീനിയർ വൈദികൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. വിശ്വാസികളെ മുള്ളും മൂർഖനും മുരുടനുമായിട്ട് കാണുന്ന ഈ വൈദികരുടെ ദാർഷ്ട്യത്തിനെതിരെയുള്ള, സീറോ മലബാർ ലയനത്തിനെതിരെയുള്ള, കോട്ടയം രൂപത മെത്രാനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ രണ്ടാം വാർഷികമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമുദായത്തെ, നമ്മുടെ സമുദായത്തിന്റെ വ്യതിരിക്തതയെ ഇല്ലാതാക്കി സീറോ മലബാറിൽ ലയിപ്പിക്കുവാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന പുരോഹിത വർഗത്തിനെതിരെ നമ്മൾ ഒരിക്കൽ കൂടി പ്രതിഷേധം ബിർമിഹാമിന്റെ മണ്ണിൽ ആവർത്തിക്കപ്പെടുകയാണ്. സീറോ മലബാർ ലയനം സ്വപ്നം കാണുന്ന സമർപ്പിത ബന്ധുക്കളോട് ഒരു വാക്ക്: നിങ്ങളുടെ പൈതൃകത്തിന്റെ ആണിക്കല്ലിലാണ് നിങ്ങൾ ആണി അടിച്ചുകൊണ്ടിരിക്കുന്നത്. പൈതൃക പാരമ്പര്യമുള്ള ഒരു ക്നാനായക്കാരനും വാഴ്ത്തി വിഭജിക്കുവാൻ ഇന്നിവിടെ കൊണ്ടുകൂടാ. സമുദായത്തിന്റെ വ്യതിരിക്തത നിലനിർത്തുവാൻ, സമുദായത്തെ കാത്തു പരിപാലിക്കുവാൻ ഒരു പറ്റം സമുദായ സ്നേഹികളുടെ പ്രതിഷേധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സീറോ മലബാറിലേക്ക് ലയിപ്പിച്ച് വാഴ്ത്തി വിഭജിക്കുവാൻ മൂലക്കാട് മെത്രാനും കുറെ വൈദികരും ധാർഷ്ട്യത്തിന്റെ മുഖഭാവങ്ങളുമായി അതോടൊപ്പം തന്നെ അവരുടെ ബന്ധുജനങ്ങളും കൂടെ കൂടി നടത്തുന്ന ഈ രണ്ടാം വാഴ്വ് സ്വന്തം സമുദായത്തെ ഇല്ലാതാക്കുമെന്ന് എത്രത്തോളം അറിയോ അവർക്കറിയുമോ എന്ന് നമുക്കറിയില്ല.
നമ്മുടെ സമുദായത്തിന്റെ നിലനിൽപ്പ് ഇന്ന് വളരെ പരിതാപകരമാണ്. അതെങ്ങനെയെന്ന് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി മൂലക്കാടൻ നമ്മളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നു. അത് ഇനിയും മനസ്സിലാകാത്ത സമർപ്പിത ബന്ധുക്കൾ അടങ്ങുന്ന പുരോഹിതരുടെ അനുയായികളായി പ്രവർത്തിക്കുന്ന വൈദികരുടെ ദാസ്യത്തിന് വേണ്ടി ഗുണ്ടാ പരിപാടി എടുക്കുന്ന ഒരുപറ്റം ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ന് ഈ ബഥേൽ കൺവെൻഷനിലെ വാഴ്വിലൂടെ നടക്കുന്നത്. അതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യാനും നമ്മുടെ സമുദായം നിലനിർത്തുവാനും ഇന്നൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ബോധ്യം ഓരോ ക്നാനായക്കാരനും ഉള്ളത് നല്ലതാണ്. ഇനിയും ഇതുപോലെ വാഴ്ത്തി പൂജിക്കുവാൻ ദാസ്യം നിറഞ്ഞ പല വൈദികരും കടന്നു വരാം. പല തെറ്റിദ്ധാരണകളും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് വിളിച്ചു പറയുന്ന കാര്യത്തിലും നുണ പറയുവാനും ഒരു മടിയുമില്ലാത്ത ദാസ്യവും അഹങ്കാരവും നിറഞ്ഞ കുറെ വൈദികരെ പടച്ചുയർത്തിയതാണ് പടുത്തുയർത്തിയതാണ് മൂലക്കാട് മെത്രാൻ ആകെ ചെയ്തത് നമ്മുടെ സമുദായത്തിന് വേണ്ടി. അത് നിങ്ങൾ ഓരോരുത്തരും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. നമുക്കിനിയും പ്രതിഷേധങ്ങൾ മുമ്പോട്ട് വരും. മൂലക്കാട് പിതാവിന്റെ ഈ ദാസ്യ പ്രവർത്തനത്തിനെതിരെ നമ്മൾ വീണ്ടും ശക്തിയോടുകൂടി അറിയിച്ച് മുമ്പോട്ട് വരുമെന്ന് നമ്മൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും വരുന്ന കാലങ്ങളിൽ നടക്കുവാൻ പോകുന്ന സമുദായത്തിന്റെ നന്മയ്ക്കുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
ഇത് കൂടാതെ ഒരു പാർട്ടി ഡ്രസ് ഇടാത്തൊരു പാർട്ടി അത് കയറിയിട്ടുണ്ട്.
Listen for a minute.
എല്ലാവരും ദയവായിട്ട് ഇരിക്കുക, എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക, പ്ലീസ്. എല്ലാവരും എല്ലാവരും ഇരിക്കുക, പ്ലീസ്. എല്ലാവരും ഇരിക്കുക. Okay okay എല്ലാവരും no no please be seated, please be seated. Okay, many people, please listen. Many people express their concern of what happened last time. So they want to have the presence of the police here.
ഒരു നാണക്കേട് തോന്നുന്നു ഇപ്പം. ആംഡ് സർവീസാ.
സ്നേഹനാഥനായ ഈശോയെ, ഈ ഇടവകയെ പ്രത്യേകമായി നിന്റെ തൃക്കരത്തിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ഇടവകയിൽ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് നിനക്ക് ആവശ്യമായിട്ടുള്ള നിന്റെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി സഹായിക്കണമേ. പരിശുദ്ധ ദൈവമായ.
ഇരിക്കുക, എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക, പ്ലീസ്. എല്ലാവരും എല്ലാവരും ഇരിക്കുക, പ്ലീസ്. എല്ലാവരും ഇരിക്കുക. I will explain. എല്ലാവരും ഇരിക്കുക. Okay. എല്ലാവരും no no please be seated, please be seated. Okay. Many people, please listen. Many people.